ബിഗ് ബോസിനകത്ത് നിലവിലുള്ളതിൽ വളരെ നന്നായിട്ട് ഗെയിമിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ശ്രീതു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്നലത്തെ ലൈവിൽ ഗബ്രി പോയി കുറേ സമയത്ത് ശ്രീതുവിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഗബ്രി പറഞ്ഞത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ടാകും, റിയാക്ഷൻ ചാനലുകളും റിവ്യൂ ചാനലുകളും ഒക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാകും. ഇപ്പം ഞാനും ശ്രീതുവും തമ്മിലൊരു ഫൈറ്റ് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്നെ തളർത്താനും കൂടെ ശ്രമിക്കും, തിരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ശ്രീതുവിനെ തളർത്താനും കൂടെ ശ്രമിക്കും. അങ്ങനെ വലിയ ഫൈറ്റൊക്കെ ആയിരിക്കും പുറത്ത് നടക്കുക എന്ന് ശ്രീതുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഗബ്രി പോയിട്ട് ഗെയിം പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീതുവിന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അങ്ങനെ ആൾക്കാർ അങ്ങനെ ചുമ്മാ എല്ലാത്തിലും ഒന്നും കയറി ഇടപെടാൻ പോകുന്നില്ല, അവർ കറക്റ്റാണ് പ്രോപ്പറാണ് ആ സംഭവമെങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാതെ ചുമ്മാ സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല എന്ന് ശ്രീതു പറയുമ്പോൾ ശരിക്കും ഗബ്രിയുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആവശ്യമില്ലാതെ കത്തിക്കൊണ്ടിരുന്നാലൊന്നും ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തില്ല. അവർ വിചാരിക്കും ഇവൻ എന്താ ഇങ്ങനെ ചുമ്മാ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നേ, അത് അവർക്ക് പിന്നീട് ഇറിറ്റേറ്റ് ആയിട്ട് തോന്നും. അപ്പോൾ ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ മാത്രമേ ആൾക്കാർ അതിനകത്ത് സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് ശ്രീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗബ്രിക്ക് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്ക് വേണം ശ്രീതുവിൻ്റെ അടുത്ത് സംസാരിക്കാൻ. പക്ഷേ ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. അതായത് മോനെ ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്ന രീതി തന്നെയാണ് ശ്രീതു ആക്ച്വലി സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ശ്രീതുവിന് നന്നായിട്ട് മനസ്സിലായി എന്താണ് ഗബ്രിയുടെ ഇന്റൻഷൻ എന്ന് മനസ്സിലായി. ഗബ്രി ഒരു കോംബോ ഇനി ഇവിടെയും കൂടെ വർക്കൗട്ട് ആവുമെന്ന് നോക്കുകയാണ്. ആദ്യത്തത് ചീറ്റി, അപ്പൊ ഇനി പുതിയൊരു കോംബോയും കൂടെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ ശ്രീതു പിടികൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ശ്രീതുവിന് ഗെയിമിനെ കുറിച്ച് നന്നായിട്ടറിയാം. ഗബ്രി പോയിരുന്ന് ശ്രീതുവിനെ ഉപദേശിക്കാൻ പോകുമ്പോൾ ശ്രീതു അറിയാവുന്ന മലയാളവും തമിഴും കൂടെ ചേർത്ത് തിരിച്ച് നന്നായിട്ട് മറുപടിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് മോനെ എനിക്കും നന്നായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം, എൻ്റെ ഉപദേശത്തിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ ശ്രീതു ഗബ്രിക്ക് എല്ലാ മറുപടികളും കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.